പിതാവിന്റെയും പദ്ധതിയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേതാ ദൈവമാതാവിടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പനത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളിലായി രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുവാൻ സൃഷ്ടിക്കുവാൻ പ്രത്യക്ഷീകരണയാക്കി പരിശുദ്ധമ്മേ ഉപമാലമാതാ സകല ഉപാസന പ്രാർത്ഥനകളോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ ప్రత్యేకనియోగం അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കമാശ്രീയ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് അപ്പോസ്വൻ ഈ മണ്ണിൽ ചിന്തിയ രക്തത്തിൻ്റെ ശക്തി ഞങ്ങളുടെ സവാത്മക ജീവിതത്തിൽ പടർന്ന് ഇനിയും കർത്താവിനെ അറിയാതെ അറിയിക്കുവാനും അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും സുവിശേഷ ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കുവാനും ഞങ്ങളുടെ മക്കളെ നീ ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് എൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ എൻ്റെ കുടുംബം ആശ്രയിക്കപ്പെടട്ടെ നീ ഏത് കുടുംബത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കണമെന്നുള്ള ഡിസകർത്താവെ നിൻ്റെ നാമത്തിൽ ഞാൻ ആശംസിക്കുന്ന സമാധാനം ഇത് പങ്കെടുക്കുന്ന ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഓരോ മക്കളും അവരേത് ദാരുണമായ അവസ്ഥയായാലും ഈ സമാധാനത്തിനെ അവകാശമാക്കാൻ പരിശുദ്ധ കൃഭാസമർത്താലും ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യസ്ഥത്തിലെ നിനക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥത ചെയ്യുന്നു കാര്യങ്ങളെല്ലാം നീ നൽകിയിട്ടുള്ള അനേകം അനുഗ്രഹങ്ങളുണ്ട് സേ നീ മാറ്റിയ ഒത്തിരി ജീവിത തടസ്സങ്ങളുണ്ട് കർത്താവെ അതെല്ലാം നന്ദിയോടെ ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അടയാളത്തിൽ ദൈവശക്തിയാൽ അധ്വാന മേഖലകളിൽ ജീവസന്ധാരണത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളിൽ ഒരെത്തും പിടിയും കിട്ടാതെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ പകച്ചു നിൽക്കുന്നവരെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ ഒറ്റ ആശീർവാദം കൊണ്ട് നിൻ്റെ ബന്ധങ്ങൾ അഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ യാത്രകൾ നിൻ്റെ ജോലികൾ നീ ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിന്നെ മറ്റുള്ളവർ പഴി പറഞ്ഞു പല വിഷയങ്ങളും നിനക്ക് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ നീ കുഴഞ്ഞു നിൽക്കുന്ന അതോർക്കുമ്പോൾ ദീർഘനിശ്വാസം തോന്നുന്ന അത് ഓർക്കുമ്പോൾ ഉറക്കം വരുന്ന ഓരോ വിഷയങ്ങളുണ്ട് ചില വിഷയങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ഉറക്കം വരും സങ്കടം വരും അവിടെ പോയി ചാടി കൊടുത്തതല്ലേ അങ്ങനൊരവസ്ഥ ഇല്ലായിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നതിനോ പല കാല ചെയ്തുള്ള ഓരോരോ വിഷയത്തിനു വേണ്ടി നമ്മൾ ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും അപ്പോഴത് വളരെ ഉത്സാഹം തോന്നും പിന്നീടത് വളരെ ബാധ്യതയായിട്ട് മാറും ഇങ്ങനെയുള്ള ജാർഗൻസ് ചണ്ടികളെ കർത്താവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോട്ട് കൽപ്പിക്കുന്നു അത് പരിഹരിക്കാൻ അത് അവ അത്യാവശ്യമാണെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ കൃപ കർത്താവിനിലേക്ക് ചൊരിയട്ടെ കല്യാണം വർഷങ്ങൾക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കല്യാണം ഒത്തുവരാത്തവർ മക്കളില്ലാത്തവർ വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർ ആ വിഷയം തന്നെ മറന്നിരിക്കുന്നവർ ഇടക്കിടക്ക് ഓർക്കുമ്പോൾ ദീർഘ നിശ്വാസം ജീവിതം തീർന്നു പോയെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മനസ്സ് തണുത്തു പോകുന്നവർ ആറിപ്പോയിനെ ചൂടാക്കുകയും വാടിപ്പോയി നനച്ചു കിളപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിന് അഞ്ച് വർഷം ആത്മാവിനെ അഭിഷേകമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക മേഖലകളിലും ആരോഗ്യ മേഖലകളിലും ഏറെ ക്ലേശം അനുഭവിക്കുന്നു ഞങ്ങളുടെ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കണ്ണ ചൊരിയണമെന്നും മാതാവിനും മധ്യസ്ഥി പ്രാർത്ഥിക്കുന്നു പ്രവാസാൾത്താലും ജീവനെ പ്രത്യക്ഷാലും മധ്യസ്ഥ യാത്രകൾ ആസ്വദിക്കപ്പെടണ്ടേ നിൻ്റെ ചിന്തകൾ ആസ്വദിക്കപ്പെടണ്ടേ നിൻ്റെ തീരുമാനം നടപ്പിൽ വരുത്താൽ ഇച്ഛാശക്തി ആ ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ഇന്ധനം കൊണ്ട് ശക്തിപ്പെടുത്തുകയും നീ അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധി നിൻ്റെ കുടുംബം അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധി നിൻ്റെ മക്കളെ അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധി അഥവാ ചില മക്കൾ ഡിപ്രഷനായിരിക്കുന്നവരുണ്ട് ചില മക്കൾ വീടുകളിൽ നിന്ന് ഇറങ്ങി ഒരു ജോലിക്കു പോലും പോകാത്തവരുണ്ട് ഒരു അടിയന്തരത്തിൽ പോലും പോകാത്തതു വീട്ടിൽ തന്നെ കുത്തി കറങ്ങിയിരിക്കുന്ന ആൾക്കാരുണ്ട് അവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ അഴിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധം മാറാനും മധ്യസ്ഥ അവരുടെ രോഗങ്ങൾ സുഖപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിദ്യാഭ്യാസ മേഖലകളിലെ അനുഭവിക്കുന്ന മേൽഗതിക്ക് വേണ്ടി ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി സമിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുകയും അവർക്ക് ഏത് സബ്ജക്ട് എടുക്കണമെങ്കിൽ കോളേജ് എടുക്കാനൊക്കെ വന്ന് കൺഫ്യൂഷനോണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളും അവിടെ അവരുടെ ഈ നിമിഷം ഞാൻ ആസ്വദിക്കുന്നു നിങ്ങൾക്ക് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വിഷയത്തിന് ദൈവം എടുക്കട്ടെ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് ലോഡ് ഇൻ ഫോർ അംഗ്രൈസ് മനസ്സിന് വിശേഷത്തിൻ്റെ ശക്തി വാരിക്കോരി ചുരിയുന്ന അസുലഭമായ ആവേശത്തിൻ്റെ അഭിഷേക ദിവസമാണ് ഈ സെൻറ്റ് തോമസിൻ്റെ രക്തസാക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത് ചിന്തിക്കുന്നത് അത് ചിന്തയിൽ നമ്മൾ ജീവിക്കുന്നത് ഞാൻ ഒത്തിരി പ്രാവശ്യം സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്ക് സെൻറ്റ് പീറ്ററും സെൻറ് തോമസും പലപ്പോഴും അതുപോലെ തന്നെ അല്ലെങ്കിൽ പോലും സെൻറ്റ് സബാസ്റ്റിൻ ഇവരൊക്കെ എന്നെ വല്ലാത്ത രീതിയിൽ എൻ്റെ ആധ്യാത്മികത എപ്പോഴും ഇങ്ങനെ സ്വാധീനിച്ചിട്ടുള്ളതാണ് ഞാൻ സെൻറ്റ് പൗരോസപ്പോസനെ പഠിക്കണത് പോലും സെൻറ് തോമസിലൂടെയാണ് അതാണെന്നറിയാമോ ഒരിക്കൽ ഞാൻ ഇങ്ങനെ സെൻറ്റ് തോമസിനോ എന്ത് പൗരോസഫിനത്തെ കുറിച്ച് പറഞ്ഞപ്പോഴേ പരശുദ്ധാരം പറഞ്ഞു ഈ പരിശു പൗരോസ് ഇത് പറഞ്ഞിരിക്കുന്നത് സെൻറ് തോമസിനെ കുറിച്ചാണെന്ന് പറഞ്ഞു അപ്പം ഞാൻ തന്നെ ആരുഭപ്പെട്ടു പൗരോസ് സെൻതോസ് നമ്മൾ കണ്ട് കാണത്തില്ല പക്ഷേ ട്രഡീഷണൽ ബേസിൽ എന്തെങ്കിലും അതായത് ഈ നമുക്കും പോയി അവനോട് മരിക്കാമെന്ന് പറഞ്ഞില്ലേ ദിദിമോസ് ദിദിമോസ് എന്ന തോമസ് തോമസ് അപ്പോൾ അപ്പോൾ എന്ന് വിളിക്കപ്പെടുന്ന മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു അവനോടൊപ്പം മരിക്കാൻ നമുക്കും നമുക്കും കോൺഷ്യസ് കോൺഷ്യസാണ് ശരിക്കും കർത്താവിന്റെ പീഡാസകനെ കുറിച്ച് കർത്താവിന് ഒരു ബോധം ഉണ്ടാകുമായിരുന്നു ഇതുപോലെ തന്നെ സമാന്തരമായിട്ട് സെൻറ്റ് തോമസിനും ഒരു ഭാഷ കോൺഷ്യസുണ്ട് എന്താണ് ക്രിസ്തുവിൻ്റെ കൂടെ പോയാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന സ്വാഭാവികമായ സമാപ്തിയാണ് എന്താണ് ശ്രീ വിശേഷത്തിന് വേണ്ടി രക്തസാക്ഷിയാവുക ഇത് ആദ്യമസഭയിൽ ശേരിക്കും പുളകം കൊളിച്ചിലുണ്ട് ഏറ്റവും കൂടുതൽ വലിയ ദൂരങ്ങൾ സഞ്ചരിക്കാൻ തോമസിനെ തോമസിനെ പ്രേരിപ്പിച്ചതും തിരഞ്ഞെടുക്കപ്പെട്ടതും എല്ലാം ഈ ഇച്ഛാശക്തിയുടെ പിൻബലത്തിൽ ആദ്യം സഭയ്ക്കുണ്ടായിരുന്ന അപ്പുസ്തിക അനുഭവ അവിശ്വാസാനുഭവമാണ് എന്താ കാര്യത്തിൽ പിന്നീട് ഇതിനെക്കുറിച്ചാണ് പൗരസ് പറയണത് പണ്ടിങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് നമുക്കും കൂടി അവനോട് നമുക്കും പോയി അവനോട് മരിക്കാവുന്ന എന്താ കാര്യം അവനോടുകൂടി മരിക്കുന്നവർ തിമോത്തി ബിഷപ്പാണല്ലോ തിമോത്തി ബിഷപ്പിനോട് പൗല സപ്പോസ പറഞ്ഞു കൊടുക്കുന്ന മാതൃക സെൻറ്റ് തോമസിൻ്റെ മാതൃകയാണ് എന്താണ് ബിഷപ്പ്മാരെന്ന് അന്നത്തെ ബിഷപ്പ്മാർ എന്ന് പറയുമ്പോൾ അതായത് ബിഷപ്പ്മാരെ ആസ്വച്ച് ആരായാലും ബിഷപ്പായെന്ന് കേട്ടുകഴിഞ്ഞാൽ ഇപ്പം ആഫ്രിക്കയിലൊക്കെ നോക്കിക്കുക അത് തന്നെ സംഭവം ആദിമസഭയിലെ അവസ്ഥയാണ് ബിഷപ്പാണെന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴായാലും അവൻ്റെ ജീവൻ പോകും അതുകൊണ്ട് എന്ത് പറ്റി സ്കേപ്പ് ഗോട്ട് പോലെ സഭയ്ക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട ജീവിതത്തിൻ്റെ അടയാളമായിട്ടാണ് ചുവന്നേ എന്ത് അരപ്പെട്ട കെട്ടണത് ഇപ്പോൾ സെൻറ് തോമസ് പൗരോസ് തിമോഹത്തിക്ക് ചുവന്ന അരപ്പെട്ട കെട്ടുമ്പോൾ പറയാ ഒരു ഉപദേശമുണ്ട് തിമോത്തി ഇതെന്തിൻ്റെ അടയാളമാണെന്ന് അറിയാമോ നമ്മൾ അവനോടുകൂടെ സഹിച്ചെങ്കിൽ പണ്ട് തോമസ് തോമസപ്പോസൻ പറഞ്ഞിട്ടുണ്ടേ എന്താണ് തോമസ് അപ്പോസലല്ല അത് പറഞ്ഞിരിക്കണത് വേറെ ആരും പറഞ്ഞിട്ടില്ലല്ലോ എന്താ നമുക്കും പോയി അവനോടുകൂടെ മരിക്കാം എന്താ കാര്യം അറിയാമായിരുന്നു അവനോട് മരിക്കുന്നവരെ അവനോടുകൂടെ നേടി വന്ന് അതാണ് ആ തോമസിന്റെ ഉപദേശമാണ് തിമോത്തിക്ക് ഓരോ ബിഷപ്പിന് അരപ്പെട്ട ഘട്ടം ഉപദേശമായി കൊടുക്കുന്നത് ഭയങ്കരമാണ് ഈ വചനം എല്ലാ രഹസ്യങ്ങളാണ് മക്കളെ രണ്ട് ഈ വചനം ഈ വചനം നാം അവനോട് കൂടെ മരിച്ചു തോമസ് വചനമാണല്ലേ ഇത് അതാണത് യോഹന്നോ പതിനൊന്നോ പതിനാറ് എന്താണ് നമുക്കും പോയി അവനോട് മരിക്കാം ആ വചനം വിശ്വാസയോഗ്യമെന്നാണ് പറയണത് അപ്പം ആരും ആരുടെ ഭജന വിശ്വാസയോഗ്യം സെന്റ് തോമസിനെ വിശ്വാസയോഗ്യം എന്താ കാര്യം സെന്റ് തോമസ് അറിയാമായിരുന്നു അവനോടുകൂടെ മരിച്ചെങ്കിൽ അവനോടുകൂടെ നേടുവെന്ന് അതാണ് പൗരസപ്പോസിൽ തിമോത്തി കൊടുക്കുന്ന അഭിഷേക ഉപദേശം എന്നോട് വായിച്ചത് നാം അവനോട് കൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് കൂടെ ജീവിക്കും അവനോട് ജീവിക്കും അപ്പം ജീവിക്കുമെന്നുള്ളതല്ല പ്രാധാന്യം മരണത്തിനല്ല പ്രാധാന്യം മരണത്തിനല്ല പ്രാധാന്യം ക്രിസ്തുവിലായിരിക്കുന്നവൻ ജീവിക്കും എന്നുള്ളതിനാണ് പ്രാധാന്യം മരണത്തിനല്ല മരണ ഒരു മാർഗമാണ് ജീവിതം ഒരു ലക്ഷ്യം ജീവിക്കുക എന്നുള്ളത് നിത്യമായി ജീവിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ആ ലക്ഷ്യം എല്ലാ അംഗങ്ങളിലും ശ്വാസനിശ്വാസങ്ങളിലും സൂക്ഷിച്ച അപ്പോസിൽ നിന്നാണ് തോമസ് എല്ലാ അഭിവാദനങ്ങളോടുകൂടി നിങ്ങൾക്ക് സെൻറ്റ് തോമസിന് വിശുദ്ധ രക്തത്തിൻ്റെ അഭിവാദ്യങ്ങളാകുമ്പോഴേ ക്രിസ്തുവിനു വേണ്ടി ജീവിക്കേ ക്രിസ്തുവിനു വേണ്ടി മരിക്കേ മരിച്ച് ജീവിക്കേ പ്രത്യേക അഭിഷേകം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഇന്നത്തെ ദിവസം വല്ലാത്തൊരു ദിവസമാണ് എല്ലാം ഓർമ്മിക്കുകയും എന്തിനെ അതിജീവിക്കാനുള്ള അഗ്നി ആവഹിക്കുകയും ചെയ്യുന്ന അപ്പോസറിൻ്റെ അടിസ്ഥാനത്തിൽ പണിതയർത്തപ്പെട്ട തിരുസഭയുടെ അംഗമാകാൻ ജീവിക്കാൻ കഴിഞ്ഞതിൽ നന്ദി പറഞ്ഞുകൊണ്ട് എതിരെക്കാം